Hi all, welcome back to our YouTube channel. YouTube എന്ന് പറഞ്ഞേ.
Udubu.
Welcome back
Welcome back.
to
Shami.
our YouTube our YouTube എന്ന് പറഞ്ഞേ
Udubu.
Channel.
Kup kup.
നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളത്ത് എൻ്റെ കസിൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മളിവിടെ ടു ഡേയ്സ് സ്റ്റേ ചെയ്യാൻ വന്നേക്കാണ്. അപ്പോൾ നമുക്ക് അവളെ കുറേ നാൾ ശേഷം കാണാണ്. ആൻഡ് ഓൾസോ നമുക്കിന്ന് സെക്കൻഡ് സ്റ്റഡ് കുത്താനായിട്ട് പോകണം. നമ്മൾ ആലപ്പാട്ടിലാണ് നമ്മുടെ സെക്കൻഡ് സ്റ്റഡ് കുത്താനായിട്ട് പോകുന്നത്. ഞാൻ, ഉമ്മി, റെയ്ന, പിന്നെ എൻ്റെ കസിൻ മാളു, നമ്മളെല്ലാവരും കൂടിയാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ സെക്കൻഡ് സ്റ്റഡ് കുത്തുന്ന അത്ര പെയിൻഫുള്ളൊന്നും അല്ല, പക്ഷേ നമ്മളിതുവരെ കുത്തിയിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ടെൻഷൻ കാര്യങ്ങളാണ് ഈ എക്സ്പ്രഷൻ ഇട്ട് ഞാൻ തകർക്കുന്നത്. കുത്തിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ശരി ഇത്രയേ ഉള്ളൂ, ഇതിന് വേണ്ടിയിട്ടാണ് ഇത്ര എക്സ്പ്രഷൻ ഇട്ടേന്ന് എനിക്ക് തന്നെ സ്വന്തമായിട്ട് തോന്നി.
ഇത് ഇച്ചിരി ഉണ്ട്.
അങ്ങനെ എൻ്റെ സെക്കൻഡ് സ്റ്റഡ് കുത്തുക എന്നുള്ള ഒരു ആഗ്രഹം അത്ര വലിയ ആഗ്രഹമല്ലായിരുന്നു. എൻ്റെ അനിയത്തി കുത്തുന്നുണ്ടപ്പോൾ എനിക്ക് തോന്നി അതെന്തായാലും സാധിച്ചു. അങ്ങനെ കാതൊക്കെ കുത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഡെക്കാത്തലോണിൽ പോയാലോ എന്ന് നമ്മൾ ആലോചിച്ചു. കാരണം വെച്ചാൽ എനിക്ക് Germany പോകാൻ വേണ്ടിയിട്ട് കുറച്ച് വിൻ്റർ സ്യൂട്ട്സും കാര്യങ്ങളൊക്കെ, വിൻ്ററിന് ഇടുന്ന jacket ഷൂസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. സോ അപ്പം നമ്മൾ അവിടെയും കൂടെ പോയി നമുക്ക് അങ്ങനത്തെ പർച്ചേസിങ് കൂടെ നടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ദേ നേരെ ഡെക്കാത്തലോണിലോട്ട് പോവാണ്. അപ്പോൾ ഞാനും മാളുവും കുറേ നാളിന് ശേഷമാണ് കാണുന്നത്. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് അവൾ എന്നെ കാണുന്നത്. പിന്നെ ഹായിനെ ഹായിനെ ഇതുവരെ അവൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ മാളുവാണ് നമ്മളെ എല്ലായിടവും കൊണ്ടുപോകുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ Decathalon എത്തി. Decathalon എത്തിക്കഴിഞ്ഞാൽ ടൈം പോകുന്ന അറിയില്ല, അത്രയധികം സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാനുണ്ട്.
ഇതെന്താ സംഭവം? കത്തിയോ? ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നമ്മൾ ഇവിടുന്ന് നമുക്ക് വിൻ്ററിന് വേണ്ടിയിട്ടുള്ള എല്ലാ എസെൻഷ്യൽസും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. Jacket, winter shoe, gloves, thermals, അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ എന്തായാലും ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഓരോ പ്രോഡക്റ്റിന് എത്ര രൂപയായി ഏകദേശം എന്നുള്ളതൊക്കെ ഞാനതിൽ ഇൻക്ലൂഡ് ചെയ്യും. അപ്പോൾ അതെന്തായാലും മിസ് ചെയ്യാതെ കാണുക.
മാളു സെലക്ട് ചെയ്തു.
അങ്ങനെ മാള് സെലക്ട് ചെയ്ത് ഈ ഒരു ക്യാപ്പ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ജാക്കറ്റിനൊക്കെ തേർമൽസ്, സെക്കൻഡ് ലെയർ അങ്ങനെയൊക്കെ ഇടില്ലേ, അതുപോലെ തന്നെ ഈ ഗ്ലൗസിനും ഫസ്റ്റ് ലെയറും പിന്നെ ഈ പ്രോപ്പർ ഗ്ലൗസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല. പക്ഷേ ഈ ഗ്ലൗസ് നമുക്ക് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് വാട്ടർ പ്രൂഫാണ്, സ്നോ പ്രൂഫാണ്, പിന്നെ നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റും.
ടൈറ്റാണ്.
കാണാൻ വലിയ ഗ്ലാമർ ലുക്കൊന്നും ഇല്ലെങ്കിലും സംഭവം അടിപൊളിയാണെന്നാണ് പുള്ളി പറഞ്ഞത്. അങ്ങനെ ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
കറക്റ്റ് ആണോ? പക്ഷെ ഇത് ഇത്രയും ബാക്കി ബാക്കി കിടക്കുക കൈ.
ഇതിന്റെ ചെറിയ സൈസ് തരാം, ഒന്ന് ഇട്ട് നോക്ക്.
ഫോൺ യൂസ് ചെയ്യാം. ആ, കാരണം വാഷ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇത് മാത്രം വാഷ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ രണ്ടും കൂടി ഇടുമ്പോഴാണ് ആ ടെമ്പറേച്ചർ വിത്ത്സ്റ്റാൻഡ് ആവുക. തിരിച്ചിടണം. ഈ ബ്ലാക്ക് ഷെയ്ഡ് നോക്കണല്ലോ, അത് ഉള്ളിൽ വരണം. അപ്പോൾ ഇത് ഈ സൈഡ്.
കാണുന്ന പോലുള്ള ഗൈസ്, ഈ ഗ്ലൗസൊക്കെ ഇടാൻ നല്ല ബുദ്ധിമുട്ടാണ്. എന്ത് ബുദ്ധിമുട്ടിയാണ് ഞാൻ ഇട്ടേന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. അതാണ് ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞില്ലേ ഫസ്റ്റ് ലെയർ എന്നുള്ളത്, അത് ഇതാണ് ഫസ്റ്റ് ലെയർ. ഇതിന് ഇട്ടതിന് ശേഷമാണ് അതിൻ്റെ മണ്ടയ്ക്ക് അടുത്ത ലെയർ ഇടുന്നത്. ആൻഡ് ഈ കൂടെ നിൽക്കുന്ന ആൾ, അതായത് ഡെക്കാത്തലോണിൽ നമ്മളെ സാധനങ്ങളൊക്കെ എടുത്ത് തരാനും നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരാളാണ്. അജ്മൽ എന്നാണ് ആളുടെ പേര്. പറയാണ്ടിരിക്കാൻ വയ്യ, അത്ര അടിപൊളി സർവീസായിരുന്നു. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടമായി. എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞ് നമ്മളുടെ ഒരു കംഫർട്ടും അനുസരിച്ചെല്ലാം ആളെടുത്ത് തരുന്നുണ്ടായിരുന്നു. സോ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അവരുടെ ഒരു കസ്റ്റമർ സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അടുത്ത നമ്മൾ ജാക്കറ്റ് വാങ്ങിക്കാനാണ് പോകുന്നത്. ജാക്കറ്റ് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എയ്റ്റ് തൗസൻഡ് റേഞ്ചിൽ വരുന്ന ജാക്കറ്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ വാങ്ങിച്ചത് ഈ ഒരു ജാക്കറ്റാണ്, ഈ ഒരു ബ്ലൂ കളറിലെ. ഇത് ഏകദേശം ഫോർ തൗസൻഡ്, കറക്റ്റ് റേറ്റ് ഓർമ്മയില്ല, ഏകദേശം ആ ഒരു റേഞ്ചാണ് ആയിട്ടുണ്ടായിരുന്നത്. Then നമ്മൾ വിന്റർ ഷൂ വാങ്ങാനായിട്ട് അളവ് നോക്കായിരുന്നു. ആൻഡ് നമ്മൾ വേറെയും കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്തു, എല്ലാം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. തേർമൽസ് അങ്ങനെ കുറേ ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. ഞാൻ വേറെ തന്നെ വീഡിയോ ആയിട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ മാളു ഡിന്നർ പ്രിപ്പയർ ചെയ്തു. പാസ്തയാണ് നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് മാളു പാസ്തയൊക്കെ ഉണ്ടാക്കി വെച്ചു. ആൻഡ് നമ്മളത് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം.
എങ്ങനുണ്ട് ഗൈസ്?
ഹൈസൻ ഇന്നാ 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 ഹായ് ഇന്നാ ഇന്ന മനെ ഇന്നാ ഇന്നാ
വേണ്ട.
ഹായ്
മിഠായി മിഠായി.
ഹായ് വേണ്ടേ? വേണാ? ഫുഡ് ഫുഡ് വേണ? Thank you എന്ന് പറ. Thank you എന്ന് പറഞ്ഞേ. Thank you പറഞ്ഞേ.
Thank you.
അല്ല, ഇത് പറയിപ്പിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാന്ന് പറ. Like, hi, like,
Like,
share, subscribe.
Shaka.
Okay, bye,
Bye.
good night.
Welcome.
ഇത് ഫോൺ യൂസ് ചെയ്യാൻ പറ്റും? ഇല്ല.
ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. ഫോൺ യൂസ് ചെയ്യണമെങ്കിൽ.